നമ്മളിത് അർജുന് നേടിക്കൊടുത്താൽ സിജോയുടെ വോട്ട് കൊണ്ടായിരിക്കും അർജുൻ വിജയിക്കുന്നത്. നമുക്ക് തന്നെയാണ് അതിന്റെ ക്രെഡിറ്റ്. കാരണം ജിന്റോ ആർമിയും ജാസ്മിൻ ആർമിയും വളരെ മോശമായിട്ടുള്ള ഡീഗ്രേഡിങ് നടത്തിയിട്ടുള്ളത്. മനുവിനോടൊക്കെ ചോദിച്ചാൽ അറിയാം.
ഈ അർജുന ആർമിക്കാരൊക്കെ സിജോ എന്നെ ട്രോളിയിട്ടുള്ള കാര്യം നിങ്ങൾ കരുതുന്നില്ലേ? അവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അർജുനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം സിജോ എടുത്ത ഫ്രണ്ട്ഷിപ്പ് ആവുന്നതാ.
ബ്രോ, ജിന്റോ ജയിക്കാൻ ഉറപ്പാണ്. പക്ഷെ ജാസ്മിൻ ജയിക്കായിരുന്നാണ്.
അത് ബ്രോയുടെ വ്യക്തിപരമായ താല്പര്യം, ഞാൻ അതിനകത്ത് അഭിപ്രായം പറയുന്നില്ല ബ്രോ. കാരണം കോമൺ ഗ്രൂപ്പുകളിൽ കൂടുതലായിട്ടുള്ളതിന്റെ പേരിലാണ് എനിക്കിത് പറയാൻ വേണ്ടി വന്നത്. കാരണം അത്രയ്ക്ക് ദ്രോഹിച്ചിട്ടുണ്ട് ജിന്റോ ആൻഡ് ജാസ്മിൻ ആർമി.
എന്ത് ക്രെഡിറ്റ് ആണെന്നാണ് പറയുന്നത്? സിജോയുടെ സപ്പോർട്ട്, സിജോയുടെ ഫാൻസിന്റെ സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് അർജുൻ സിജോ എടുത്ത് സ്നേഹം നടിക്കുന്നത്. അല്ലാതെ അവന് സത്യസന്ധമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പ് അവനില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് സിജോ ഫാൻസ് ആരും അർജുനെ സപ്പോർട്ട് ചെയ്യരുതെന്നാണ്.
അല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആർമിയിൽ വന്നതെന്ന് പറഞ്ഞാൽ സിജോ ടോക്സിന്റെ ഫാനായി സിജോ ഇതിനകത്ത് വന്നത് കണ്ടിട്ട് തന്നെ വന്ന ഒരാളാണ് ഞാൻ. സോ എന്റെ തീരുമാനം ഒന്നേ ഉള്ളൂ, ഞാൻ സിജോയ്ക്കല്ലാതെ ഒരാൾക്കും ഇനി വോട്ട് കൊടുക്കില്ല. ഇനി സിജോയ്ക്കല്ലാതെ ഒരു മനുഷ്യനും വോട്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞാൽ വോട്ട് കൊടുക്കില്ല. എന്റെ കയ്യിൽ 822 വോട്ടിനുള്ള ആക്സസ് ഉണ്ട്. അത് ഞാൻ അൺഇൻസ്റ്റാൾ ചെയ്തിട്ട് ഞാൻ നോട്ട് അടിക്കുകയാണ്. ഞാനത് ഒഴിവാക്കുന്നു. Thanks.
എന്റെ അഭിപ്രായത്തിൽ നമ്മൾ സിജോ ഫാൻസുകാർ ആരും അർജുന് വോട്ട് കൊടുക്കരുത്. അങ്ങനെ നമ്മുടെ വോട്ട് കിട്ടി അർജുൻ ജയിക്കേണ്ട ആവശ്യമില്ല.